നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ ആട്ടപ്പൊടി വെച്ചിട്ട് പെർഫെക്റ്റായിട്ട് നമുക്ക് ഭൂരി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് ഭൂരി ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് 2 കപ്പ് അളവിൽ പൊടി എടുത്തിട്ടുണ്ട്. 2.5 കപ്പ് ആയാലും കുഴപ്പമില്ല, കുറച്ച് പരത്തിയെടുക്കാനായിട്ടുള്ളതും വേണം. ഇതേപോലെ തരി നമുക്ക് കിട്ടും അരിച്ചെടുക്കുമ്പോൾ. എന്നിട്ട് അതിന് ശേഷം പൊടിയിലേക്ക് ആവശ്യമായ ഉപ്പ്, പിന്നെ കുറച്ച് പഞ്ചസാര, എല്ലാം പൊടി എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ, 1 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം കുറച്ച് ചൂടുവെള്ളം, ഈ പൊടിക്ക് ആവശ്യമായ ചൂടുവെള്ളം എടുത്ത് പാകത്തിന് കുഴച്ചെടുക്കുക. കുറച്ച് നനവോട് കൂടി തന്നെ കുഴച്ചെടുക്കാനായിട്ട് നോക്കണേ, എന്നാലാണ് ഭൂരി പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ടൊന്ന് നന്നായി സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് അരമണിക്കൂർ അല്ലെങ്കിൽ 15 മിനിറ്റോളെങ്കിലും അടച്ച് വെക്കണം. അപ്പോഴേക്കും നമുക്കിതിലേക്ക് കറി ഉണ്ടാക്കാം. മുട്ട വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പിൻ്റെ ഇല, സവാള ചേർത്ത് കൊടുക്കുക. 2 സവാള എടുത്തിട്ടുണ്ട്. നന്നായി വഴറ്റിയെടുക്കുക. ശേഷം ഒന്ന് അടച്ച് വെക്കുക. സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ്. പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഉരുളകളാക്കി എടുക്കാം. അപ്പോഴേക്കും സവാള വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുക്കുക. ശേഷം പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് പാകത്തിന് വെള്ളം ചേർക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കുക. പാകത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് അടച്ച് വെക്കുക. ഇപ്പോൾ കറി ആയിട്ടുണ്ട്. ഇനി മുട്ട ചേർത്ത് കൊടുക്കുക. മുട്ട ചേർത്ത് കഴിഞ്ഞ് 5 മിനിറ്റ് ഒന്ന് കറിയിൽ കിടന്ന് തിളയ്ക്കട്ടെ. മാവെല്ലാം ചെറിയ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ചെറിയൊരു പപ്പടത്തിൻ്റെ വലുപ്പത്തിൽ പരത്തിയെടുക്കാം. വല്ലാതെ കനമില്ലാതെ പരത്തിയെടുക്കരുത്, ചെറിയൊരു കനത്തിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് പരത്തി വെച്ച ചപ്പാത്തി എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായി തന്നെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് മൈദയോ റവയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഒറിജിനൽ ആട്ടപ്പൊടി വെച്ചിട്ട് ചെയ്തെടുത്താണ്. നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന അതേപോലെയുള്ള ഭൂരിയാണ്. കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പെർഫെക്റ്റായി തന്നെ വന്നിട്ടുണ്ട്. എല്ലാ ഭൂരിയും ഇതേപോലെ ചുട്ടെടുക്കാം. പെർഫെക്റ്റായി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായി അല്ലെങ്കിൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കണേ. നമ്മളെല്ലാ പൂരിയും ഇതേപോലെ പെർഫെക്റ്റായി ചുട്ടെടുത്തിട്ടുണ്ട്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.